ഉൽപ്പത്തി പുസ്തകത്തിലുള്ള വായന 24-ാം അധ്യായം. ഇസഹാക്കും റെബേക്കായും. അബ്രാഹം പ്രായം ചെന്ന വൃദ്ധനായി. കർത്താവ് എല്ലാറ്റിലും അബ്രാഹത്തെ അനുഗ്രഹിച്ചു. തനിക്കുള്ള എല്ലാറ്റിൻ്റെയും കാര്യസ്ഥനായ തൻ്റെ ഭവനത്തിലെ മുതിർന്ന ഭൃത്യനോട് അബ്രാഹം പറഞ്ഞു, നിന്റെ കൈ എൻ്റെ തുടയ്ക്ക് കീഴെ വിൽക്കുക. ഞാൻ പാർക്കുന്ന ഈ നാട്ടിലെ കാനാൻകാരുടെ പെൺമക്കളിൽ നിന്ന് എൻ്റെ പുത്രന് ഭാര്യയെ തിരഞ്ഞെടുക്കുകയില്ലെന്ന് ആകാശത്തിൻ്റെ ദൈവവും ഭൂമിയുടെ ദൈവവുമായ കർത്താവിനെ കൊണ്ട് നിന്നെ ഞാൻ സത്യം ചെയ്യിക്കുന്നു. എൻ്റെ നാട്ടിൽ എൻ്റെ സഹചരുടെ പക്കൽ ചെന്ന് എൻ്റെ പുത്രൻ ഇസഹാക്കിന് നീ ഭാര്യയെ കൊണ്ടുവരണം. അപ്പോൾ ആ ദാസൻ അവനോട് ചോദിച്ചു, ഒരുപക്ഷെ ആ സ്ത്രീ എൻ്റെ പിന്നാലെ ഈ നാട്ടിലേക്ക് വരാൻ തയ്യാറായില്ലെങ്കിൽ അങ്ങ് പുറപ്പെട്ടു പോന്ന ഈ നാട്ടിലേക്ക് അങ്ങയുടെ പുത്രനെ ഞാൻ ഉറപ്പായും തിരിച്ചു കൊണ്ടുപോകണമോ? അബ്രാഹം അവനോട് പറഞ്ഞു, എൻ്റെ പുത്രനെ ഒരിക്കലും അങ്ങോട്ട് തിരിച്ചു കൊണ്ടുപോകാതിരിക്കാൻ നീ ശ്രദ്ധിക്കണം. എൻ്റെ പിതൃഭവനത്തിൽ നിന്നും ജന്മനാട്ടിൽ നിന്നും എന്നെ കൊണ്ടുവന്നവനും എന്നോട് സംസാരിച്ചവനും നിന്റെ സന്തതിക്ക് ഈ നാട് ഞാൻ നൽകുമെന്ന് എന്നോട് വാഗ്ദാനം ചെയ്തവനുമായ ആകാശത്തിലെ ദൈവമായ കർത്താവ് തന്നെ തൻ്റെ ദൂതനെ നിനക്ക് മുൻപേ അയക്കും. നീ അവിടെ നിന്ന് എൻ്റെ പുത്രന് ഒരു സ്ത്രീയെ കൊണ്ടുവരണം. എന്നാൽ ആ സ്ത്രീ നിന്റെ പിന്നാലെ വരാൻ തയ്യാറായില്ലെങ്കിൽ എൻ്റെ ഈ ശപഥത്തിൽ നിന്ന് നീ മുക്തനായിരിക്കും. എൻ്റെ പുത്രനെ അങ്ങോട്ട് മടക്കരുതെന്ന് മാത്രം. അപ്പോൾ ഭൃത്യൻ തൻ്റെ യജമാനായ അബ്രാഹത്തിൻ്റെ തുടയ്ക്കു കീഴെ തൻ്റെ കൈവച്ച് ആ കാര്യത്തെ പ്രതി സത്യം ചെയ്തു. അനന്തരം ഭൃത്യൻ യജമാനന്റെ ഒട്ടകങ്ങളിൽ നിന്ന് 10 ഒട്ടകങ്ങളെയും കൊണ്ട് യാത്രയ്ക്കൊരുങ്ങി. യജമാനന്റെ എല്ലാ വിശിഷ്ട വസ്തുക്കളും അവൻ്റെ കൈവശമുണ്ടായിരുന്നു. അവൻ എഴുന്നേറ്റ് നാഹോറിൻ്റെ പട്ടണമായ അറം നെഹറായിമയിലേക്ക് പോയി. സായംകാലത്ത് വെള്ളം കോരുന്നവർ വരുന്ന സമയത്ത് അവൻ ഒട്ടകങ്ങളെ പട്ടണത്തിന് വെളിയിൽ വെള്ളമുള്ള ഒരു കിണറിനടുത്ത് കിടത്തി. എന്നിട്ട് അവൻ പ്രാർത്ഥിച്ചു, എൻ്റെ യജമാനായ അബ്രാഹത്തിന്റെ ദൈവമായ കർത്താവേ, ഇന്ന് എനിക്ക് ഇത് സാധിച്ചു തരണമേ. എൻ്റെ യജമാനായ അബ്രാഹത്തോട് കരുണ ചെയ്യണമേ. ഇതാ ഞാൻ നീരുറവയ്ക്കരികിൽ നിൽക്കുകയാണ്. നഗരത്തിലെ ആളുകളുടെ പെൺകുട്ടികൾ വെള്ളം കോരാൻ പുറപ്പെട്ടിട്ടുണ്ട്.
എനിക്ക് കുടിക്കാനായി നിന്റെ കുടം ചായ്ച്ചു തരിക എന്ന് ഞാൻ പറയുമ്പോൾ, കുടിച്ചുകൊള്ളുക, നിന്റെ ഒട്ടകങ്ങൾക്കും ഞാൻ കുടിക്കാൻ കൊടുക്കാം എന്ന് ഏത് പെൺകുട്ടി പറയുന്നുവോ അവളായിരിക്കും അങ്ങയുടെ ദാസനായ ഇസഹാക്കിനു വേണ്ടി അങ്ങ് നിശ്ചയിച്ചിട്ടുള്ളവൾ. എൻ്റെ യജമാനനോട് അങ്ങ് കരുണ ചെയ്തിരിക്കുന്നുവെന്ന് അവൾ മൂലം ഞാൻ അറിയും. അവൻ പറഞ്ഞു തീരും മുൻപ് ഇതാ അബ്രാഹത്തിന്റെ സഹോദരൻ നാഹോറിന്റെ ഭാര്യ മിൽക്കായുടെ പുത്രൻ ബെത്തുവേലിന് ജനിച്ചവളായ റെബേക്ക വരുന്നു. അവളുടെ തോളിൽ ഒരു കുടമുണ്ടായിരുന്നു. ആ പെൺകുട്ടി കാണാൻ അതിസുന്ദരിയും കന്യകയും പുരുഷനെ അറിയാത്തവളുമായിരുന്നു. അവൾ ഉറവയിലേക്കിറങ്ങി തൻ്റെ കുടം നിറച്ച് കയറി വന്നു. ആ ഭൃത്യൻ അപ്പോൾ അവളുടെ അടുത്തെത്താൻ ഓടി. അവൻ പറഞ്ഞു, ദയവായി നിന്റെ കുടത്തിൽ നിന്ന് കുറച്ച് വെള്ളം എനിക്ക് കുടിക്കാൻ തരുക. പ്രഭു കുടിച്ചാലും, അവൾ പറഞ്ഞു. തിടുക്കത്തിൽ കുടം തൻ്റെ കരത്തിലേക്ക് താഴ്ത്തി അവൾ അവന് കുടിക്കാൻ കൊടുത്തു. അവൻ കുടിച്ചു കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, താങ്കളുടെ ഒട്ടകങ്ങൾക്കും അവ കുടിച്ചു തീരുവോളം ഞാൻ വെള്ളം കോരാം. അവൾ വേഗം വെള്ളം തൊട്ടിയിലേക്ക് പകർത്തി വെള്ളം കോരാൻ വീണ്ടും കിണറ്റിങ്കിലേക്കോടി. അവൻ്റെ ഒട്ടകങ്ങൾക്കെല്ലാം വെള്ളം കോരി. അയാൾ അവളെ സാകൂതം നോക്കി നിന്നു. തൻ്റെ വഴി കർത്താവ് ശുഭമാക്കുന്നോ ഇല്ലയോ എന്നറിയാൻ അയാൾ നിശബ്ദനായിരുന്നു. ഒട്ടകങ്ങൾ കുടിച്ചു കഴിഞ്ഞപ്പോൾ അവൻ അവൾക്കു വേണ്ടി അര ഷെക്കൽ തൂക്കമുള്ള ഒരു സ്വർണ്ണ മൂക്കുത്തിയും 10 സ്വർണ്ണ തൂക്കമുള്ള 2 കൈവളയും എടുത്തു. അവൻ പറഞ്ഞു, നീ ആരുടെ മകളാണെന്ന് എന്നെ അറിയിച്ചാലും നിന്റെ പിതാവിൻ്റെ ഭവനത്തിൽ ഞങ്ങൾക്ക് രാപ്പാർക്കാൻ ഇടം കാണുമോ? അവൾ അവനോട് പറഞ്ഞു, നാഹോറിനായി മിൽക്ക പ്രസവിച്ച പുത്രൻ ബെത്തുവേലിൻ്റെ മകളാണ് ഞാൻ. അവൾ വീണ്ടും പറഞ്ഞു, ഞങ്ങളുടെ പക്കൽ കച്ചിയും തീറ്റയും വേണ്ടുവോളമുണ്ട്, താമസിക്കാൻ ഇടവുമുണ്ട്. അയാൾ കുമ്പിട്ട് കർത്താവിനെ ആരാധിച്ചു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ യജമാനായ അബ്രാഹത്തിന്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ. തൻ്റെ കാരുണ്യവും വിശ്വസ്തതയും അവിടുന്ന് തൻ്റെ യജമാനിൽ നിന്ന് പിൻവലിച്ചിട്ടില്ല. എന്നെയാകട്ടെ എൻ്റെ യജമാന്റെ സഹോദരങ്ങളുടെ ഭവനത്തിലേക്ക് കർത്താവ് വഴി നയിക്കുകയും ചെയ്തിരിക്കുന്നു.
പെൺകുട്ടി ഓടിച്ചെന്ന് തൻ്റെ അമ്മയുടെ വീട്ടുകാരെ ഇക്കാര്യങ്ങൾ യഥാക്രമം ധരിപ്പിച്ചു. റെബേക്കായ്ക്ക് ലാബാൻ എന്നു പേരുള്ള ഒരു സഹോദരൻ ഉണ്ടായിരുന്നു. ലാബാൻ പുറത്ത് ഉറവയുടെ അരികിലേക്ക് ആ മനുഷ്യൻ്റെ അടുത്തേക്കോടി. മൂക്കുത്തിയും വളയും തൻ്റെ സഹോദരി റെബേക്കായുടെ കൈകളിൽ കാണുകയും ആ മനുഷ്യൻ എന്നോടിങ്ങനെ സംസാരിച്ചു എന്ന അവളുടെ വാക്കുകൾ കേൾക്കുകയും ചെയ്തപ്പോൾ അവൻ ആ മനുഷ്യൻ്റെ അടുത്തേക്ക് ചെന്നു. അതാ അയാൾ ഒട്ടകങ്ങളുടെ സമീപത്ത് ഉറവയ്ക്കരികിൽ നിൽക്കുകയായിരുന്നു. അവൻ പറഞ്ഞു, കർത്താവിൻ്റെ അനുഗ്രഹീതനെ, വരിക. എന്താണ് പുറത്തു നിൽക്കുന്നത്? വീടും ഒട്ടകങ്ങൾക്കുള്ള സ്ഥലവും ഞാൻ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അയാൾ വീട്ടിലേക്ക് വന്നു. അവൻ ഒട്ടകങ്ങളെ അഴിച്ചുവിട്ടു. ഒട്ടകങ്ങൾക്ക് കച്ചിയും തീറ്റയും കൊടുത്തു. ഒപ്പം അയാളുടെ കാലുകളും കൂടെയുള്ള ആളുകളുടെ കാലുകളും കഴുകാൻ വെള്ളവും. തൻ്റെ മുൻപിൽ ഭക്ഷണം വിളമ്പവേ അയാൾ പറഞ്ഞു, എൻ്റെ ദൗത്യം പറയാതെ ഞാൻ ഭക്ഷണം കഴിക്കുകയില്ല. പറഞ്ഞുകൊള്ളുക, അവൻ പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, അബ്രഹാത്തിന്റെ ഭൃത്യനാണ് ഞാൻ. കർത്താവ് എൻ്റെ യജമാനനെ സമൃദ്ധമായി അനുഗ്രഹിച്ചിരിക്കുന്നു. അദ്ദേഹം വലിയവനായി തീർന്നിരിക്കുന്നു. ആടുമാടുകളുടെയും വെള്ളിയും സ്വർണവും ദാസന്മാരും പരിചാരികമാരും ഒട്ടകങ്ങളെയും കഴുതകളെയും അവിടുന്ന് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നു. എൻ്റെ യജമാനന്റെ ഭാര്യ സാറ അവളുടെ വാർദ്ധക്യത്തിൽ തൻ്റെ യജമാനന് ഒരു പുത്രനെ പ്രസവിച്ചു. തനിക്കുള്ളതെല്ലാം അദ്ദേഹം അവനാണ് കൊടുത്തിരിക്കുന്നത്. എൻ്റെ യജമാനൻ എന്നെക്കൊണ്ട് ഇങ്ങനെ സത്യം ചെയ്യിച്ചിരിക്കുകയാണ്. ഞാൻ പാർക്കുന്ന നാട്ടിലെ കാനാൻകാരുടെ പുത്രിമാരിൽ നിന്ന് എൻ്റെ മകന് വധുവിനെ നീ തിരഞ്ഞെടുക്കരുത്. മറിച്ച് എൻ്റെ പിതൃഭവനത്തിൽ എൻ്റെ വംശക്കാരുടെ പക്കൽ ചെന്ന് എൻ്റെ പുത്രന് ഭാര്യയെ കൊണ്ടുവരണം. ഞാൻ എൻ്റെ യജമാനനോട് ചോദിച്ചു, ഒരുവേള ആ സ്ത്രീ എൻ്റെ പിന്നാലെ വന്നില്ലെങ്കിലോ? അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ആരുടെ മുൻപിൽ വ്യാപരിക്കുന്നുവോ ആ കർത്താവ് തൻ്റെ ദൂതനെ നിന്റെ കൂടെ അയച്ച് നിന്റെ വഴി ശുഭമാക്കും. എൻ്റെ വംശക്കാരിൽ നിന്ന്, എൻ്റെ പിതൃഭവനത്തിൽ നിന്ന് എൻ്റെ പുത്രന് നീ ഒരു സ്ത്രീയെ കൊണ്ടുവരിക തന്നെ ചെയ്യും. എൻ്റെ വംശജരുടെ അടുത്ത് ചെല്ലുന്നത് കൊണ്ട് തന്നെ നീ എൻ്റെ പ്രതിജ്ഞയിൽ നിന്ന് വിമുക്തനാകും.
അവർ അവളെ നിനക്ക് വിട്ടുതന്നില്ലെങ്കിലോ എൻ്റെ പ്രതിജ്ഞയിൽ നിന്ന് നീ വിമുക്തനായിരിക്കും. ഇന്ന് ഞാൻ ഉറവയ്ക്കരികിൽ വന്നപ്പോൾ പറഞ്ഞു, എൻ്റെ യജമാനായ അബ്രഹാത്തിന്റെ ദൈവമായ കർത്താവേ, ഞാൻ സഞ്ചരിക്കുന്ന വഴി ശുഭമാക്കാൻ അങ്ങ് മനസ്സാകുന്നുവെങ്കിൽ ഇതാ ഞാൻ ഈ നീരുറവയ്ക്കരികിൽ നിൽക്കുന്നു. വെള്ളം കോരാൻ വരുന്ന യുവതിയോട്, ദയവായി നിന്റെ കുടത്തിൽ നിന്ന് എനിക്കല്പം വെള്ളം കുടിക്കാൻ തരിക എന്ന് ഞാൻ പറയുമ്പോൾ, കുടിച്ചുകൊള്ളുക, താങ്കളുടെ ഒട്ടകങ്ങൾക്കും ഞാൻ വെള്ളം കോരാം എന്ന് എന്നോട് പറയുന്നവളായിരിക്കും എൻ്റെ യജമാനന്റെ പുത്രന് കർത്താവ് നിശ്ചയിച്ചിട്ടുള്ള ഭാര്യ. എൻ്റെ ഉള്ളിൽ ഞാനിത് പറഞ്ഞു തീരും മുൻപ് ഇതാ തോളിൽ കുടവുമായി റെബേക്ക പുറത്തേക്ക് വരുന്നു. അവൾ ഉറവയിൽ ഇറങ്ങിച്ചെന്ന് വെള്ളം കോരി. ഞാൻ അവളോട്, ദയവായി എനിക്ക് കുടിക്കാൻ തരിക എന്ന് പറഞ്ഞു. അവൾ ഉടനെ കുടം താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു, കുടിച്ചാലും, താങ്കളുടെ ഒട്ടകങ്ങൾക്കും ഞാൻ കുടിക്കാൻ കൊടുക്കാം. ഞാൻ കുടിച്ചു, ഒട്ടകങ്ങൾക്കും അവൾ കുടിക്കാൻ കൊടുത്തു. അപ്പോൾ ഞാൻ അവളോട് അന്വേഷണാർത്ഥം നീ ആരുടെ മകളാണെന്ന് ചോദിച്ചു. നാഹോറിന് മിൽക്ക പ്രസവിച്ച പുത്രനായ ബെത്തുവേലിൻ്റെ മകളാണ് ഞാൻ എന്ന് അവൾ പറഞ്ഞു. അപ്പോൾ ഞാൻ അവളുടെ മൂക്കിൽ മൂക്കുത്തിയും കൈകളിൽ വളയും അണിയിച്ചു. അതിനുശേഷം ഞാൻ കുമ്പിട്ട് കർത്താവിനെ ആരാധിച്ചു. എൻ്റെ യജമാനായ അബ്രാഹത്തിന്റെ ദൈവമായ കർത്താവിനെ ഞാൻ വാഴ്ത്തി. കാരണം എൻ്റെ യജമാനന്റെ സഹോദരപുത്രിയെ അദ്ദേഹത്തിൻ്റെ പുത്രന് വേണ്ടി കൊണ്ടുവരാൻ അവിടുന്ന് എന്നെ നേരായ മാർഗത്തിൽ നയിച്ചു. അപ്പോൾ അതുകൊണ്ട് എൻ്റെ യജമാനനോട് നിങ്ങൾ കാരുണ്യത്തോടും വിശ്വസ്തയോടും കൂടെ പെരുമാറുമെങ്കിൽ എന്നോട് പറയുക, മറിച്ചാണെങ്കിലും എന്നോട് പറയുക. എനിക്ക് വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയാമല്ലോ. അപ്പോൾ ലാബാനും ബെത്തുവേലും മറുപടിയായി പറഞ്ഞു, ഇക്കാര്യം കർത്താവിൽ നിന്ന് വന്നതാണ്. ഞങ്ങൾക്ക് നിന്നോട് ദോഷമോ ഗുണമോ പറയാനാവില്ല. ഇതാ റെബേക്ക നിന്റെ മുൻപിൽ, കൊണ്ടുപോയിക്കൊള്ളുക. കർത്താവ് അരുൾ ചെയ്തതുപോലെ അവൾ നിന്റെ യജമാനന്റെ മകന് ഭാര്യയാകട്ടെ. അവരുടെ വാക്കുകൾ കേട്ടപ്പോൾ അബ്രാഹത്തിന്റെ ഭൃത്യൻ കർത്താവിനെ നിലം പറ്റി വണങ്ങി. അനന്തരം ആ ഭൃത്യൻ വെള്ളിയാഭരണങ്ങളും സ്വർണ്ണാഭരണങ്ങളും വസ്ത്രങ്ങളും പുറത്തെടുത്ത് റെബേക്കായ്ക്ക് കൊടുത്തു. വിലപിടിപ്പുള്ള വസ്തുക്കൾ അവൻ അവളുടെ സഹോദരനും അമ്മയ്ക്കും കൊടുത്തു. അവനും കൂടെയുണ്ടായിരുന്നവരും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും അവിടെ രാപ്പാർക്കുകയും ചെയ്തു.
പുലർച്ചെ എഴുന്നേറ്റ് അവൻ പറഞ്ഞു, എൻ്റെ യജമാനന്റെ അടുത്തേക്ക് എന്നെ പറഞ്ഞയച്ചാലും. അവളുടെ സഹോദരനും അമ്മയും പറഞ്ഞു, കുറച്ചുനാൾ അല്ലെങ്കിൽ 10 ദിവസം പെൺകുട്ടി ഞങ്ങളോടൊപ്പം പാർക്കട്ടെ, അത് കഴിഞ്ഞ് അവൾക്ക് പോകാം. അവൻ അവരോട് പറഞ്ഞു, എന്നെ വൈകിപ്പിക്കരുത്. കർത്താവ് എൻ്റെ വഴി ശുഭമാക്കിയിരിക്കുകയാണ്. എൻ്റെ യജമാനന്റെ അടുത്തേക്ക് പോകാൻ എന്നെ പറഞ്ഞയച്ചാലും. അവർ പറഞ്ഞു, നമുക്ക് പെൺകുട്ടിയെ വിളിച്ച് അവളുടെ അഭിപ്രായം ചോദിക്കാം. അവർ റെബേക്കായെ വിളിച്ച്, നീ ഈ മനുഷ്യനോട് കൂടെ പോകുന്നുവോ എന്ന് ചോദിച്ചു. ഞാൻ പോകുന്നു എന്നവൾ മറുപടി പറഞ്ഞു. അവർ അവരുടെ സഹോദരി റെബേക്കായെയും അവളുടെ തോഴിയെയും അബ്രാഹത്തിന്റെ ഭൃത്യനെയും അവന്റെ ആൾക്കാരെയും പറഞ്ഞയച്ചു. റെബേക്കായെ ആശീർവദിച്ചുകൊണ്ട് അവർ അവളോട് പറഞ്ഞു, ഞങ്ങളുടെ സഹോദരി, നീ 10,000-ത്തിന്റെ ആയിരങ്ങളായി തീരട്ടെ. നിന്റെ സന്തതി തന്നെ വെറുക്കുന്നവരുടെ കവാടം കൈവശമാക്കട്ടെ. റെബേക്കായും അവളുടെ ഭൃത്യകളും എഴുന്നേറ്റ് ഒട്ടകപ്പുറത്ത് കയറി അയാളെ അനുഗമിച്ചു. അങ്ങനെ ആ ദാസൻ റെബേക്കായും കൂട്ടി യാത്രയായി. ആ ഇടയ്ക്ക് ഇസ്ഹാക്ക് ബർലഹറോയുടെ സമീപത്ത് നിന്ന് വന്ന് നെഗേബ് ദേശത്ത് താമസമാക്കുകയായിരുന്നു. വയലിൽ ധ്യാനിച്ച് സായാഹ്നം ചെലവഴിക്കാൻ ഇസ്ഹാക്ക് പുറത്തിറങ്ങി. അവൻ ദൃഷ്ടികൾ ഉയർത്തിയപ്പോൾ കണ്ടു, ഇതാ ഒട്ടകങ്ങൾ വരുന്നു. റെബേക്ക കണ്ണുകൾ ഉയർത്തിയപ്പോൾ ഇസ്ഹാക്കിനെ കണ്ട് ഒട്ടകപ്പുറത്തുനിന്ന് വേഗമിറങ്ങി. അവൾ ഭൃത്യനോട് ചോദിച്ചു, വയലിലൂടെ നമുക്ക് അഭിമുഖമായി നടന്നു വരുന്ന ആ പുരുഷൻ ആരാണ്? ഭൃത്യൻ പറഞ്ഞു, അതെൻ്റെ യജമാനനാണ്. ഉടനെ അവൾ മൂടുപടമെടുത്ത് സ്വയം മറച്ചു. താൻ ചെയ്ത എല്ലാ കാര്യങ്ങളും ഭൃത്യൻ ഇസ്ഹാക്കിനോട് വിവരിച്ചു. ഇസ്ഹാക്ക് തൻ്റെ അമ്മ സാറായുടെ കൂടാരത്തിലേക്ക് റെബേക്കായെ കൂട്ടിക്കൊണ്ടുവന്നു. അവൻ അവളെ സ്വീകരിച്ചു. അവൾ അവന് ഭാര്യയായി തീർന്നു. അവൻ അവളെ സ്നേഹിച്ചു. അങ്ങനെ തൻ്റെ അമ്മയുടെ മരണശേഷം ഇസ്ഹാക്ക് സമാശ്വാസം കണ്ടെത്തി.